ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, ഒരു വിദ്യാഭ്യാസ യോഗ്യതയും ആവശ്യമില്ലാത്ത തരത്തിലുള്ള jobvecancy വീഡിയോകളാണ് നമ്മൾ കൂടുതലും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് വി ആർ ഹയറിംഗ് ഫീമെയിൽ ടെലികോളേഴ്സിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽ ടെലികോളേഴ്സ് തന്നെ പൊസിഷൻ വരുന്നത് ഫ്രഷേഴ്സിനും എക്സ്പീരിയൻഡ് ആയവർക്കും ഈ ജോബ് അവൈലബിൾ ആണ്. ഫുൾ ടൈം ആയിട്ടാണ് വർക്ക് വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റബ്ബർ തോട്ടത്തിലേക്ക്, മംഗലാപുരത്ത് റബ്ബർ തോട്ടത്തിലേക്ക് ഒരു ഹെൽപ്പറിനെയാണ് ആവശ്യമുള്ളത്. പതിനയ്യായിരം രൂപ വിത്ത് ഫുഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് jobvecancy Next Solution Private Limited software കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. വെറും പ്ലസ് ടു മാത്രമാണ് യോഗ്യത. മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോലി അവൈലബിൾ ആണ്. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം plus D A plus incentive. Contact number കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് business development executive, office staff, territory manager തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. പതിനെട്ട് അഞ്ഞൂറ് മുതൽ പത്തൊമ്പത് വരെയാണ് സാലറി. പ്ലസ് ടു ഓർ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയവർക്കും ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആലപ്പുഴ, എറണാകുളം, കൊല്ലം, ട്രിവാൻഡ്രം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കാലിക്കറ്റ് തുടങ്ങിയവയാണ് ലൊക്കേഷൻ വരുന്നത്. ഏജ് ബിലോ തേർട്ടിയാണ്. മെയിൽ ഓർ ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് ഈ ജോബിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കും ഏത് ജോലിയാണ് വേണ്ടത്, എവിടെയാണ് വേണ്ടതെന്ന് കൂടി കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതുകൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു jobvecancy വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thanks for watching.